അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, ഒരു ചെറിയ സംശയം. നമ്മൾ ഖബർ സിയാറത്തിന് പോയാൽ സാധാരണ ചെയ്യാറിലെ ഫാത്തിഹയും ഒരു യാസീനും 3 സൂറത്തുൽ ഇഖ്ലാസും മദത്തിനും ഓതി ഇതാക്കണം. അതിൽ കൂടുതൽ എന്തെങ്കിലും ഓതാൻ ഏതെങ്കിലും പണ്ഡിതന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ടോ? സുന്നത്ത് കൂടുതൽ പ്രതിഫലം കിട്ടുന്ന മരിച്ചാണ്ടാലും.
ഖബർ സിയാറത്തിൽ എന്താണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്? സാധാരണഗതിയിൽ ഫാത്തിഹ സൂറത്ത്, ചിലപ്പോൾ യാസീന്, അതുപോലെ തന്നെ ഇഖ്ലാസ് മുഅവ്വിദത്തേന് പ്രാർത്ഥിക്കും. അത് മാത്രമൊന്നുമല്ല, പിന്നെയും ധാരാളം പറയുന്നുണ്ട്. അതായത് മൊത്തത്തിൽ ഇതിൻ്റെ വിഷയത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊതുവെ ഖബർ സിയാറത്ത് അധികരിപ്പിക്കണം. ധാരാളം മഹാന്മാരെ ഖബർ സിയാറത്ത് ചെയ്യൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ സിയാറത്ത് ചെയ്യുമ്പോഴൊക്കെ പെട്ടെന്ന് അവിടുന്ന് പോരാതെ കുറച്ച് സമയമൊക്കെ അവിടെ ഇങ്ങനെ ഫ്രെഡ് ചെയ്ത് അവിടെ സമയം ചെലവഴിച്ചുകൊണ്ട് നിൽക്കും വേണം. അതൊക്കെ പ്രത്യേകം സുന്നത്താണ് എന്ന് മഹാനായ ഇമാം ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മഅനിമിത്താജിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മഅനിമിത്താജിന്റെ രണ്ടാം വാള്യം ഇതിന്റെ 81-ാമത്തെ പേജിൽ കണ്ടോ, വയുസ്തഹബുൽ ഇക്സാറു മിന സിയാറത്തി, ഖബർ സിയാറത്ത് പെരുത്ത് അധികരിച്ച് ചെയ്യൽ സുന്നത്താണ്. അപ്പൊ ധാരാളം മഹാന്മാരെ ഖബർ സിയാറത്ത് ചെയ്യൽ നമുക്ക് പ്രത്യേകം സുന്നത്തുണ്ട്. മാത്രമല്ല വ അൻ യുക്സിറൽ വുഖൂഫ ഇൻദ ഖുബൂരി അഹ്ലിൽ ഖൈരി വൽ ഫദ്ലി, നമ്മൾ ഖബർ സിയാറത്ത് ചെയ്യുമ്പം ആ മഹാന്മാരുടെ ഒക്കെ അടുക്കൽ അവിടെ തന്നെ കുറച്ച് സമയം നമ്മൾ ദീർഘനേരം നിൽക്കുക. വ അൻ യുക്സിറൽ വുഖൂഫ, ആ നൃത്തം നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ നിർത്തുക, പെട്ടെന്ന് പോരാതെ. സാഹചര്യ സന്ദർഭങ്ങൾക്കനുസരിച്ച് കൊണ്ടൊക്കെ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് പോരേണ്ടി വരും. എന്നാലും കുറച്ച് സമയം കണ്ടെത്തുക. നമ്മൾ ഇപ്പൊ നമ്മളൊക്കെ സിയാറത്ത് സംഘടിപ്പിക്കാറുണ്ട് ചെയ്യുമ്പം നമ്മൾ അതിനായിട്ട് ഇറങ്ങല്ലേ, ആ പരമാവധി നമ്മൾ മക്കാമുകളിലൊക്കെ കൂടുതൽ സമയം നിൽക്കാൻ വേണ്ടി, സമയം ചെലവഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പൊ അവിടെ കൂടുതൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ വെറുതെ നിൽക്കുക. അവിടെയൊക്കെ ആ നൃത്തത്തിൽ നമ്മൾ പരമാവധി കൂടുതൽ ഖുർആൻ പാരായണം നടത്തുക, ദിക്ർ ധാരാളം ചെല്ലുക എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ അദ്കാർ എന്ന കിതാബിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് പ്രത്യേകം സുന്നത്തായ ഒരു കാര്യമാണെന്ന് അദ്കാറിന്റെ 177-ാമത്തെ പേജിലുണ്ടോ. വയുസ്തഹബ്ബു ലിസ്സാഇരി, ഖബർ സിയാറത്ത് ചെയ്യുന്ന ആൾക്ക് പ്രത്യേകം സുന്നത്താക്കപ്പെടും അൽ ഇക്സാറു മിൻ ഖിറാഅത്തിൽ ഖുർആനി വദ്ദിക്രി, ഖുർആൻ പാരായണം ധാരാളം ഓതിക്കൊണ്ടിരിക്കുക, അതുപോലെ തന്നെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പൊ കൂടുതലായിക്കൊണ്ടും ഖുർആൻ ഇങ്ങനെ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുക എന്നാണ്. എത്ര എന്ന് പറഞ്ഞില്ല. അത് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിലൊക്കെ പറഞ്ഞ് നമുക്ക് എത്ര സാധ്യമാകുക അത്ര കണ്ട് ഓതന്നെ എന്നാ പറഞ്ഞത്. നമുക്ക് എത്രയൊക്കെ സാധ്യമാകും അത്രയൊക്കെ പാരായണം ചെയ്യുക. തുഹ്ഫയുടെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ 435-ാമത്തെ പേജിൽ വയുഖ്റഉ മാ തയസ്സറ, ആണോ, നമുക്ക് എത്ര സാധ്യമാകുക അത്രയൊക്കെ നമ്മൾ പാരായണം ചെയ്യുക. വയദ്ഉ ലഹു അഖിബൽ ഖിറാഅത്തി, എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക? ആ പാരായണത്തിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞത്. അപ്പൊ ഏത് സൂറത്ത് അത് ഇതെന്ന് പറഞ്ഞില്ല. എന്നാൽ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിന്റെ തുഹ്ഫ വിശദീകരിച്ചപ്പം പല മഹാന്മാരും എന്തായിട്ടുണ്ടെന്ന് ചില സൂറത്തുകളൊക്കെ ചിലതായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാന ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ വിശദീകരിച്ചുകൊണ്ട് ഹാഷിയത്തു ഷെർവാനി, ആ ഹാഷിയത്തു ഷെർവാനിയുടെ മൂന്നാം വാള്യം തന്നെ ഇതിന്റെ 673-ാമത്തെ പേജിൽ നമുക്ക് എളുപ്പമായത് എന്ന് പറയുമ്പോൾ മഹാനവറുകൾ പറഞ്ഞു ഔലാഹു അവ്വലുൽ ബക്കറത്തി വാഹിറുഹ, അൽ ബക്കറയുടെ ആദ്യ ഭാഗം. അപ്പൊ അൽ ബക്കറയുടെ ആദ്യ കുറച്ച് ഭാഗം അത് മുഫ്ലിഹൂൻ വരെയാണ്, 5 ആയത്താണ് എന്ന് പലയിടത്തും കണ്ടു. അപ്പൊ ആ ആദ്യ ഭാഗം, പിന്നെ അൽ ബക്കറയുടെ അവസാനം അത് ആമൻ റസൂലാണ്. പിന്നെ അതുപോലെ തന്നെ യാസീൻ ഓതുക എന്നുള്ളത്. എന്നാൽ അത് പോരാ, ഇഖ്ലാസ് വേണം, അതുപോലെ തന്നെ മുഅവ്വിദത്തിന് ഫലക്കുൻ നാസും വേണം എന്നുള്ളത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹ്ഫയുടെ വേറെ ഷറഹാണ് കർദി. അത് കിട്ടാനില്ല, ശരിക്കും ഈ കിതാബായിട്ട് കിട്ടാനില്ല. നേരെ മറിച്ച് കർദിയുടെ ഇബാറത്തുകൾ പലയിടത്തും വരുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ജീവിച്ചിരിക്കുന്ന മഹാനന്നെ അൻവർ ദാക്കിസ്ഥാൻ എന്ന് പറയും, അള്ളാഹു അവിടുത്തെ സേവനങ്ങളൊക്കെ കബൂലാക്കട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, മഹാവല്യ പണ്ഡിതരാ. അവര് എൻ്റെ ഈ പറയുന്ന തുഹ്ഫക്ക് തഹ്ഖീഖ് എഴുതിയിട്ടുണ്ട് 10 വാള്യത്തിലായിട്ട് തുഹ്ഫക്ക്. അതിൽ മുഴുവനായിട്ടും കർദിയുടെ ഏറെക്കുറെയൊക്കെ ഈ പറയുന്ന ഇബാറത്തുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ തുഹ്ഫയുടെ തഹ്ഖീഖ് എഴുതിയ തുഹ്ഫയുടെ മൂന്നാം വാള്യം ഇതിന്റെ 317-ാമത്തെ പേജിൽ അവിടെ കർദിയുടെ ഇബാറത്ത് കൊടുത്ത് കണ്ടത് അവിടെ എൻ്റെ ഈ പറയുന്ന ഇഖ്ലാസ് പാരായണം വേണം, ഖുൽ ഹുവല്ലാഹു വേണം, വൽ മുഅവ്വിദത്തേനും മുഅവ്വിദത്തേനും വേണം. അത് കർദി വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്നുള്ളത്. ഇപ്പൊ ഇന്ന് എന്തേ മനസ്സിലായത്? ഒക്കെപ്പാടെ എല്ലാം നമുക്കൊരൊറ്റ കിതാബൊന്നും കിട്ടൂല. അതിനാണ് കുറെ കിതാബുകൾ. അപ്പൊ ഒന്ന് നോക്കി അടുത്തത് നോക്കി, ഇനി ഇതിന്റെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നൊക്കെ മിൻഹാജിന്റെ ഷറഹുകളാ. ഇതിങ്ങനെ നോക്കി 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 ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്മൾ കിട്ടും. എന്നാൽ അതൊക്കെ കോർവയിലായിട്ടൊരു കിതാബിൽ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെയൊക്കെ കുറച്ചൊക്കെ കോർവയാക്കി തന്ന് എന്റെ ശ്രദ്ധയിൽപ്പെട്ട ജുർദാനിന്റെ ഫത്ഹുല്ലല്ലാമിലാണ് ഞാൻ അങ്ങനെ കണ്ടത്. ബാക്കിയുള്ളവരൊക്കെ നോക്കുമ്പോ ഇതിൽ അതിലുള്ള മറ്റൊരുത്ത് അപ്പൊ ഷെർവാനി ഉണ്ട്, അതേ കൊടുത്തുള്ളൂ. അപ്പൊ കർദി അതാ കൊടുത്തത്. ഇനി ഓരോരുത്തർ ഇങ്ങനെ നോക്കി നോക്കി പോകുമ്പോ ചിലപ്പോ യാസീന് കാണും, യാസീൻ കാണും, തബാറക്ക് കാണും, തബാറക്ക അതിനെ കാണുന്നിടത്ത് അൽഹാഖ് മുത്തകാസർ ഉണ്ടാവില്ല, അൽഹാഖ് മുത്തകാസർ കാണുന്നിടത്ത് മറ്റത് ഉണ്ടാവില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് ആ രൂപത്തിലേക്കാരും പോവുക. ഈ പറയുന്ന ജുർദാൻ നല്ല കിതാബാ, ഇത് ഉസ്താദ്മാരൊക്കെ മേടിക്കണ നല്ലതാ. 5 വാള്യത്തിലായിട്ട് ഇതിന്റെ മൂന്നാം വാള്യത്തിൽ എന്തായിട്ടുണ്ട്, ഇതൊരു ഏറെക്കുറെ ഒരു കോർവയാക്കി കൊടുത്ത് നല്ല സെറ്റപ്പിലായിട്ട് കണ്ട്. ഇതിന്റെ 228-ാമത്തെ പേജിലുണ്ടാവും. ഭാരത്തും കൂടെ കൊടുക്കുക ആണ് വേണ്ടവർക്ക് ഉപകരിക്കുമല്ലോ. കാരണം അവിടെ ഒരു ആ കുറവ് അങ്ങനെ കുറവ് കൊടുത്ത് കൊടുത്ത് പോയിട്ടുണ്ടെന്ന് അവസാനം മുഅവ്വിദത്തിനോട് കൊടുത്തോവില്ല. അതേ ഞാൻ പറഞ്ഞു, ഒന്നില്ലാത്ത ഒന്ന് മറ്റോടത്ത്. അതിനാണ് കുറേ ഹഷ്യകളും ഷറഹുകളൊക്കെ നമ്മളടുത്ത് വേണമെന്ന് പറയാൻ കാരണം. ഒരു കിതാബ് മേടിക്കുമ്പം അതിന് ഒരൊറ്റ മസല എങ്ങാനും നമുക്ക് കിട്ടിയാൽ അൽഹംദുലില്ലാ, ആ കാശും മുതലായി, ആ കിതാബ് മുതലായി. അങ്ങനെ വിശ്വസിക്കണം, ഒറ്റ മസല കിട്ടിയാൽ മതി. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നുണ്ട് കൂലു ആദ്യമായിട്ട് സലാം പറയുക, എന്നിട്ട് ഇഖ്റഉ എന്തോഹു ശൈഅൻ മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന് നമ്മൾ പാരായണങ്ങൾ ഇങ്ങനെ ചെയ്യുക, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക. ഇതുപോലെ കൽ ഫാത്തിഹത്തി നോക്കിക്കോ, ഫാത്തിഹ ഓതാൻ വേണ്ടി പറഞ്ഞു. പിന്നെ പറഞ്ഞു അവലുൽ ബക്കറത്തി ഇലൽ മുഫ്ലിഹൂൻ, അതാ അൽ ബക്കറയുടെ ആദ്യ ഭാഗം മുഫ്ലിഹൂൻ വരെയാണ്, അതാ 5 ആയത്താണ് ആ പറയുന്നത്. വായത്തുൽ കുർസി, പിന്നെ ആയത്തുൽ കുർസി, പിന്നെ വാമന റസൂൽ, ആമൻ റസൂൽ, വ സൂറത്ത് യാസീൻ. ഇനി സമയമുണ്ടോ? എന്നാ ഓതി പോട്ടെ പോട്ടെ, ഈ സൂറത്ത് യാസീൻ. വ തബാറക്കൽ മുൽക്ക് ഉണ്ടോ, തബാറക്ക് ഓതാൻ വേണ്ടി പറഞ്ഞു. വ സൂറത്ത് തക്കാസുർ, അൽഹാക്കുമു തക്കാസുർ സൂറത്ത്. വൽ ഇഖ്ലാസ്, അതുപോലെ തന്നെ എന്റെ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു സൂറത്ത് എത്രയാണ്? ഇതിനെ അശറ മറ 12 പറയുന്നുണ്ട്. ഔ ഇഹ്ദാ അശറ അല്ലെങ്കിൽ 11 പറയുന്നുണ്ട്. എന്നാ സമയം കുറവാണോ? ഔ സബ് അൻ 7 പറയുന്നുണ്ട്. ഔ തലാത്ത അല്ലെങ്കിൽ 3, അവസാനാണ് 3 പറയുന്നത്. അപ്പൊ ഈ രൂപത്തിലൊക്കെ ഇങ്ങനെ പാരായണം ചെയ്യുക. വ യദ്ഉ ലഹു ബിൽ മഗ്ഫിറത്തി വർ റഹ്മത്തി, എന്നിട്ട് എന്ത് ചെയ്യുക? നമ്മളോട് പ്രാർത്ഥിക്കാനാണ് പ്രത്യേകം അവസാനം വേണ്ടി പറയുന്നത്. ഇങ്ങനെ ഒരു കോർവയാക്കിയിട്ട് വേറെ കിതാബിൽ എന്താ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഉണ്ടോ അല്ലാഹു ആലം. അപ്പോ നേരെ മറിച്ച് ഇതൊക്കെ പല സ്ഥലം കണ്ടിട്ടുണ്ട്, ആയത്തുൽ കുർസി സ്ഥലത്ത് ചില സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്, അതുപോലെ അൽഹാഖുത്ത് മുഹത്തഖാത്ത് പല സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, അതിന്റെ പോരിശ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല സൂറത്തുകളും പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. അതൊക്കെ ഒരു പൊറുക്കിയെടുത്തൊരു കോർവയാക്കി വെച്ചവിടെ കണ്ടത്. ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ മക്ബറയിൽ നമ്മൾ സിയാറത്തിന് വേണ്ടി പോയാൽ ഖുർആൻ പാരായണം പെരുത്ത് ചെയ്യുക, അവനാന് സാധിക്കുന്നതൊക്കെ ചെയ്യുക എന്നതാണ്. അതൊക്കെ എന്തിനു വേണ്ടിയിട്ട്? ഖുർആൻ പാരായണം നടത്തുന്നിടത്ത് എന്താകും? റഹ്മത്തിന്റെ ഈ പറയുന്ന അള്ളാഹുവിന്റെ പ്രത്യേക റഹ്മത്തുകൾ ഇറങ്ങുമല്ലോ, അത് ഉറപ്പല്ലേ? അപ്പൊ അതൊക്കെ ഇതിന് ആവശ്യകതമാകും എന്നുള്ളത്. ഇപ്പൊ ഈ മഹാനായ ഇമാം ജുർദാനിന്റെ നമ്മൾ ഫത്തുലെല്ലാം വായിച്ചു. അവിടുത്തെ എന്റെ ഷെയ്ഖാണ് ഈ പറയുന്ന എന്റെ ഹുദൈരി ദുമ്യാത്തി നിഹായത്തുല്ലമിന്റെ മുസന്നിഫ്. മഹാനവറുകൾ ഇതിൽ പറയുന്നുണ്ട്, ഇതൊക്കെ ഇതിന്റെ ആവശ്യകത എന്താ? റഹ്മത്ത് ഇറങ്ങലാണ്. ഇതിന്റെ രണ്ടാം വാള്യം 120-ാമത്തെ പേജിൽ ഫഇന്ന റഹ്മത തൻസിലു ഫീ മഹല്ലിൽ ഖിറാഅത്തി, ഖിറാഅത്ത് പാരായണം നടക്കുന്നിടത്തൊക്കെ ഈ റഹ്മത്ത് ഇറങ്ങും. അപ്പൊ അത് നമുക്ക് വല്ലാത്ത ഉപകരിക്കുമെന്ന്. അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെരുത്ത് ഖുർആൻ പാരായണം ചെയ്യുക, നമുക്ക് സാധ്യമാകുന്ന എങ്ങനെ? ഇപ്പൊ ചില നമുക്ക് സമയം കുറച്ചേ ഉള്ളെങ്കിൽ നമ്മൾ അങ്ങനെ ഓതേണ്ടി വരും. എന്നാൽ നീട്ടി ഓതുകയാണെങ്കിൽ പ്രത്യേകമായിക്കൊണ്ട് തബാറക്കും യാസീനും അതുപോലെ തക്കാസുറും അൽഹക്കുമു തക്കാസുറും ആയത്തുൽ കുർസിയും അങ്ങനെ തുടങ്ങിയിട്ട് ഇതൊക്കെ പറയുന്നുണ്ട്. പറ്റുമെങ്കിൽ ഇതൊക്കെ ഓതിയിട്ട് കാര്യപ്പെട്ട മഹാന്മാരൊക്കെ ഖബർ സിയാറത്തിനൊക്കെ വേണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം പാരായണം ചെയ്തുകൊണ്ട് ദുആ ചെയ്യുമ്പം അതിന് വല്ലാത്തൊരു പ്രൗഢി തന്നെ ആയിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ കേട്ടോ.